ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ അമ്പത് നോമ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ പച്ചക്കറിയൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് പച്ചക്കറിയൊക്കെ വിഷാംശം കളഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പച്ചക്കറികൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ പച്ചക്കറികൾ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരളവിൽ പൊടികളൊക്കെ എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ സോഡാപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് മൂന്ന് കപ്പ് വെള്ളം അത് ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പാണെങ്കിലും അതിലും രണ്ട് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. വിനാഗിരി ഒരു ടീസ്പൂണാണ് എടുക്കുന്നതെങ്കിൽ അതിലേക്ക് മൂന്നോ നാലോ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ ഒരു അനുപാതത്തിൽ വേണം സോഡാപ്പൊടിയും ഉപ്പും വിനാഗിരിയും ചേർക്കാൻ. പതിനഞ്ചോ ഇരുപതോ മിനിറ്റിന് ശേഷം വേണം ഈ പച്ചക്കറികളൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ. മല്ലിയില വൃത്തിയാക്കാൻ വേണ്ടി ആദ്യം തന്നെ അതിൻ്റെ വേര് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ സോഡാപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അതുപോലെ അര ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഈ ഒരു അനുപാതത്തിൽ മതിയാവും. മല്ലിയില മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ ഇതിലേക്കും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതും പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ വിഷാംശം കളയാൻ വേണ്ടി ഇടണം. അതിനുശേഷം നമുക്കിത് കഴുകിയെടുക്കാം. പച്ചക്കറിയൊക്കെ കഴുകാനായിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ടാപ്പ് വെള്ളത്തിൽ തന്നെ ഉരച്ച് കഴുകിയെടുക്കണം. അങ്ങനെ ഞാൻ പച്ചക്കറിയെല്ലാം ഏകദേശം ഇതുപോലെ പൈപ്പ് തുറന്ന് വിട്ട് വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. അങ്ങനെ എല്ലാം തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. മല്ലിയില കഴുകുമ്പോൾ അതിലെ അഴുക്ക് കണ്ടോ, നന്നായി തന്നെ അഴുക്ക് ഇതുപോലെ ചെയ്താൽ പോയി കിട്ടും. മഞ്ഞൾ പൊടി ഇട്ടാലൊന്നും ഇതുപോലെ ഒന്നും അഴുക്ക് പോവില്ല. സോഡാപ്പൊടിയും വിനാഗിരിയും ഉപ്പും ചേർത്താൽ മാത്രമേ ഇതുപോലെ അഴുക്ക് പോയി കിട്ടുള്ളൂ. നന്നായി ഒലച്ച് കഴിയതിന് ശേഷം ഇതുപോലെ നമുക്ക് വെള്ളം വാലാൻ വേണ്ടി വെക്കാം.
ഇതുപോലെ വൃത്തിയുള്ള ഒരു തുണി എടുത്തതിന് ശേഷം അതിലേക്ക് പച്ചക്കറികളെല്ലാം ഇതുപോലെ നിരത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ തുണി കൊണ്ട് തന്നെ നമുക്കിതൊന്ന് മൂടിയിടാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വെള്ളമെല്ലാം നന്നായി വലിഞ്ഞു കിട്ടും. അഥവാ വെള്ളം വലിഞ്ഞു പോയില്ലെങ്കിൽ ഈ തുണി കൊണ്ട് തന്നെ നമുക്കൊന്ന് തുടച്ച് മാറ്റിയെടുത്ത് വെക്കാൻ പറ്റും. ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചാൽ മാത്രം മതിയാകും, അധികം വെള്ളമൊന്നും കാണില്ല. എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ നമുക്കിത് സൂക്ഷിക്കാം. അങ്ങനെ ഞാൻ എല്ലാ പച്ചക്കറികളും തന്നെ ഇതുപോലെ സ്റ്റോറേജ് ബോക്സിൽ സൂക്ഷിച്ചാണ് കേട്ടോ വെക്കുന്നത്. ഇതില്ലെങ്കിൽ നമ്മൾ വെറുതെയുള്ള കവറിനകത്ത് സൂക്ഷിച്ചാലും മതിയാവും. തേയില പാൽപ്പൊടിയൊക്കെ കൊണ്ടിരുന്ന അകത്ത് അലുമിനിയം ഫോയിലുള്ള കവറുകളുണ്ടല്ലോ, അതിനകത്ത് സൂക്ഷിച്ചാൽ ഒത്തിരി നാൾ പച്ചക്കറികൾ കേടുകൂടാതിരിക്കും. അങ്ങനെ ഞാൻ എല്ലാം തന്നെ ഇതുപോലെ സ്റ്റോറേജ് ബോക്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പച്ചമുളകിൻ്റെയൊക്കെ ഞെട്ട് കളഞ്ഞാണ് വേണം കേട്ടോ സൂക്ഷിച്ച് വെക്കാൻ. ഇതാ ഇതുപോലെ ഫ്രിഡ്ജിലാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. കുറേ ദിവസത്തേക്ക് പച്ചക്കറികൾ ഒട്ടും തന്നെ കേടാവാതെ ഫ്രഷായി തന്നെ ഇരിക്കും. ഈ ഒരു രീതിയിൽ പച്ചക്കറികൾ കഴുകി വൃത്തിയാക്കുവാണെങ്കിൽ വിഷാംശം എല്ലാം പോയി കിട്ടും. അതുപോലെ നമ്മൾ കറികൾ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കെടുത്ത് ഉപയോഗിക്കാനും പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.